Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വലിയ ഭംഗിയില്ലാത്ത എന്നാൽ കുഴപ്പമില്ലാത്തൊരു ദിവസമായിരുന്നു. കാരണം എന്താണെന്നറിയോ, ഇന്ന് എനിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് ഇന്ന് ഓഫായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സങ്കടവും പക്ഷേ നാളെ എൻ്റെ ഓഫാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയ സന്തോഷവും ഒക്കെ കൂടിയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ ആ ഒരു ദിവസം കടന്നുപോയി. അപ്പം നാളത്തേക്ക് എന്തുണ്ടാക്കും എന്നുള്ള ചിന്തയിലായിരുന്നു. അപ്പോൾ സ്പെഷ്യലായിട്ട് ചക്കക്കുരു മാങ്ങയും ചെമ്മീനൊക്കെ ഇട്ടിട്ട് ചാറ് തന്നെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. ഞാൻ ശരിക്കും ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, എന്ത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാലും നോർമലായിട്ട് എന്തുണ്ടാക്കിയാലും ഞാൻ എപ്പോഴും സ്മരിക്കുന്ന ഒരാളുണ്ട് കേട്ടോ. അത് വേറെ ആരുമല്ല, എൻ്റെ അമ്മേനെ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, ഞാൻ ആദ്യമായിട്ട് കുക്ക് ചെയ്യാൻ പഠിക്കുന്നത്, ഫസ്റ്റ് ചെയ്യാൻ പഠിക്കുന്നത് ശരിക്കും ചമ്മന്തിയാണ്, തേങ്ങാ ചമ്മന്തി. ആ ഒരു ചമ്മന്തി ഉണ്ടാക്കി ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തത് എൻ്റെ അപ്പനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അപ്പൻ പറഞ്ഞത് എന്താണെന്നറിയോ, എന്തിനാണ് ഈ സാധനങ്ങൾ വെറുതെ നശിപ്പിക്കാൻ വേണ്ടി ഓരോന്നും ഉണ്ടാക്കി വെക്കുന്നതെന്ന്. പക്ഷേ അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ, ഇങ്ങനെയാണ് ഓരോന്നും ഉണ്ടാക്കാൻ പഠിക്കുന്നത്, ആരും ഒന്നും തികഞ്ഞവരല്ല ആദ്യമെന്ന്. ആ ഒരു വാക്ക് എനിക്കങ്ങ് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ ഓരോന്നും ചെയ്യാനും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ അങ്ങനെ പയ്യെ പയ്യെ ഞാൻ പഠിച്ചു. ഈ സംസാരിച്ച് നിന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. അതിൻ്റെ കൂടെ ഞാൻ പെട്ടെന്നൊരു പയർ മെഴുക്കുവരട്ടിയും കൂടെ തട്ടിക്കൂട്ടിയായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാൻ ഇച്ചിരി അച്ചാറും കൂടെ ഞാൻ എടുത്തു. അങ്ങനെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് റൂമിലേക്ക് പോകുക കേട്ടോ. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ വെയിറ്റ് ചെയ്യുക, അവിടെ പച്ച കത്തുമ്പോൾ നമുക്ക് നടന്നു പോകാം, അല്ല ഒന്നും നടന്നു പോകാമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. അങ്ങനെ റൂമിൽ വന്നു. ഫുഡ് മുഖ്യം ബിഗിലേ, വിശന്നിട്ട് വയ്യായിരുന്നു കേട്ടോ ശരിക്കും. അപ്പോൾ ഒരു ബ്രെഡ് റോസ്റ്റ് ചെയ്തു, അതിലേക്ക് ഒരു ബുൾസൈ ഉണ്ടാക്കി അതിലേക്ക് വെച്ച് കഴിച്ചു. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.